சனாதன தர்மத்தை பேசுவார் அப்புறம் எலெக்ஷனுக்கு அதாவது வாய் என்ன என்ன வேணாலும் நான் பேசுவேன் உதயநிதி உதயநிதி ஸ்டாலின் ஸ்டாலின் பேக்ரவுண்ட் பேக்ரவுண்ட் அவங்க அவங்க அப்பா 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 தாத்தா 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 பேர் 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 ரெண்டு ஓட்டு வாங்க கருணாநிதி என்கின்ற என்கின்ற இருக்கக்கூடாது யார் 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 சம்பாதிச்ச படத்தில் நடித்த ஒரு ஒரு உதயநிதிங்கிறது உதயநிதிங்கிறது பேரையும் பேரையும் பயன்படுத்தி எம்எல்ஏ சனாதனத்தை பயன்படுத்தி ஒரு அமைச்சர் ஆனால் மோடி அவர்களுடைய கால் நெகத்தில் இருக்கக்கூடிய தூசிக்கு உதயநிதி ஸ்டாலின் சமம் கிடையாது நான் சொல்றது மோடிக்கு சமம் பேசல மோடி அவர்களுடைய கால் நெகத்தில் உள்ள இருக்கக்கூடிய தூசி இருக்க அழுக்கு அதுக்கு உதயநிதி ஸ்டாலின் கிடையாது அதனால் உதயநிதி ஸ்டாலினுடைய தரமும் தராதரமும் அவர்கள் தெரிந்து பேச வேண்டும் யார் அவங்க எனக்கு அரசியல் இருக்காங்கன்னா யார் இசி குட் ஆக்டர் எனக்கு கமலஹாசன் மாதிரி பெரிய நடிகர் அவரு இல்ல ரஜினிகாந்த் மாதிரி பெரிய நடிகரா சந்தானத்தை கூட நடிக்க வச்சு மக்கள் சந்தானத்தை பார்க்க வந்தாங்கன்னா உதயநிதி ஸ்டாலினி படி பார்ப்பாங்கன்னு சந்தானத்தை கூட நடிச்சவர் அரசியல் இல்ல மக்களுக்காக ஒரு எடுத்து ஃபைட் பண்ணாரா பொது வாழ்க்கைக்காக அர்ப்பணிச்சிருக்காரா உதயநிதி ஸ்டாலின் யாருங்கிறத தெரிஞ்சு பேசணும் மோடி அவருடைய வாழ்க்கை என்னங்கிறது உங்களுக்கு தெரியும் எனக்கு தெரியும் குற்றச்சாட்டுகள் வேற நாங்க அதை பத்தி பேசுறோம் உதயநிதி ஸ்டாலின் மோடி அவருடைய தாத்தாவை பத்தி பேசறதுக்கு என்ன தகுதி இருக்கு அவருடைய தாத்தாவை வைத்து அரசியலுக்கு வந்தவர் சொல்ற அவருடைய இருக்கக்கூடிய ഒരുപാട് നാളുകളായി രാഷ്ട്രീയത്തിൽ ചെയ്യുന്ന ഒരു പേരാണ് അണ്ണാമല എന്ന കെ അണ്ണാമല അണ്ണാമല സാധാരണക്കാരൻ ഇന്ന് ഇത്രയും ജനപ്രീതി നേടുന്നുണ്ടെങ്കിൽ അതിന് കാരണം അദ്ദേഹത്തിന്റെ തെളിമയാർന്ന സംസാര രീതിയും അതും തെളിവ് നിരത്തി പറയുന്ന രീതിയും തന്നെയാണ് അത്തരത്തിൽ ഉദയനിധി സ്റ്റാലിനെ മോദിയുമായി താരതമ്യം ചെയ്ത മാധ്യമ പ്രവർത്തകൻ അണ്ണാമലയോടൊരു ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം കൃത്യമായി ഉദയനിധി ആരാണെന്ന് മാധ്യമ പ്രവർത്തകർക്ക് വിശദീകരിക്കുന്നതിന്റെ കുറച്ച് ദൃശ്യങ്ങളാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത് നമുക്കറിയാം സനാതന സനാതനധർമ്മത്തിനെതിരെ ഉദയനിധി സ്റ്റാലിൻ ഒരു പ്രസ്താവന നടത്തിയതിനു ശേഷമാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ മകൻ രാഷ്ട്രീയത്തിൽ ഉണ്ടെന്ന് തന്നെ ജനങ്ങൾ അറിയുന്നത് കൂടാതെ എം കെ സ്റ്റാലിനെയും കരുണാനിധിയേയും മാറ്റി നിർത്തിയാൽ ഉദയനിധി സ്റ്റാലിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നും അണ്ണാമല ചോദിക്കുന്നു കാരണം എം കെ സ്റ്റാലിന്റെ രാഷ്ട്രീയ പവർ കൊണ്ട് മാത്രമാണ് ഉദയനിധി സ്റ്റാലിൻ എന്ന മന്ത്രിയായിരിക്കുന്നത് അപ്പോൾ ഉദയനിധി സ്റ്റാലിൻ എന്ന് പറഞ്ഞാൽ അച്ഛന്റെ പണം കൊണ്ട് സിനിമയിൽ അഭിനയിച്ച ഒരു ഫെയിൽഡ് ആയ ഒരു ആക്ടർ മാത്രമാണെന്നാണ് ബി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമല പറയുന്നത് കൂടാതെ എം കെ സ്റ്റാലിന്റെയും കരുണാനിധിയുടെയും പേര് പറഞ്ഞു തന്നെയാണ് ഉദയനിധി സ്റ്റാലിൻ ആദ്യം എം എൽ എ ആയതും ഇന്ന് മന്ത്രിയായതും അതിനാൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാലിലെ നഖത്തിലെ പൊടിക്ക് പോലും ഉദയനിധി സ്റ്റാലിൻ തുല്യനല്ലെന്നും അണ്ണാമലി തുറന്നടിക്കുന്നു അതേസമയം നിരവധി പേരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഉദയനിധി സ്റ്റാലിൻ സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യുമെന്ന പ്രസ്താവന നടത്തിയത് എന്നാൽ നിരവധി പേർ ഉദയനിധി സ്റ്റാലിനെതിരെ അന്ന് മുതൽ രംഗത്തെത്തിയിട്ടും ഇപ്പോഴും തന്റെ പ്രസ്താവനയിൽ തന്നെ ഉദയനിധി സ്റ്റാലിൻ ഉറച്ചു നിൽക്കുകയാണ് എന്തായാലും സനാതനധർമ്മത്തെയാണോ അതോ ഉദയനിധി സ്റ്റാലിനെയാണോ അടുത്ത തിരഞ്ഞെടുപ്പോടെ ജനങ്ങൾ തുടച്ചറിയുന്നതെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം വെബ് ന്യൂസ്